ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ലൊരു വെജിറ്റബിൾ സൂപ്പാട്ടോ. നിങ്ങൾ ഈ സൂപ്പ് ഒരു നേരത്തെ ഭക്ഷണം ഈ സൂപ്പാക്കിക്കോളൂ, വൈകുന്നേരം ആകുമ്പോൾ ഏറ്റവും നല്ലതാണ്. ഈ സൂപ്പ് കുടിച്ചാൽ മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട, ഇതിലെല്ലാതും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾ വെയിറ്റൊക്കെ കുറക്കാനും കൊളസ്ട്രോളിൻ്റെ അളവും കൊഴുപ്പൊക്കെ കളയണമെന്ന് കരുതിക്കണേ നിങ്ങൾ വൈകുന്നേരത്തെ രാത്രിത്തെ ഭക്ഷണം ഈ ഒരു സൂപ്പാക്കി. ഇതിലെല്ലാതും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ക്യാരറ്റ് ഉണ്ട്, ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, മുട്ടക്കോസ് ഉണ്ട്, പച്ചപ്പട്ടാണി കടലുണ്ട്. നിങ്ങൾക്ക് വേറെ എന്തൊക്കെ പച്ചക്കറി വേണമെങ്കിൽ ഒക്കെ ചേർക്കട്ടോ ഇതിൽ. ഞാൻ ഇപ്പോൾ ഇത്രേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ചീരൻ്റെ ഇല ഇവിടെ ഉണ്ടാക്കുന്ന ചീര കേട്ടോ. ആ ചീരൻ്റെ പേരെനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇടുകൊണ്ടു. ആ ചീരയും ഇതാണിപ്പോൾ ആ ചീര കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഈ ചീര. ചെറിയൊരു പൂവൊക്കെ ഉണ്ടാവും. ഇതൊരു പ്രത്യേക വേറെ സൈസ് ചീരയാണ്. അങ്ങനെ പച്ചക്കടല എടുത്തിട്ടുണ്ട്, ഗ്രീൻ പീസ്. അത് രാവിലെ തന്നെ ഞാൻ തിളച്ച വെള്ളത്തിൽ നല്ലോണം മൂന്നാലട്ടം കഴുകിയിട്ട് തിളച്ച വെള്ളത്തിലാട്ടോ ഇട്ടിച്ച്. അപ്പോൾ നല്ലോണം എളുപ്പത്തിൽ വെന്ത് കിട്ടും ഇഞ്ചു. അങ്ങനെ ക്യാരറ്റ് ഉണ്ട്, ക്യാബേജ് ഉണ്ട്, ഇതൊക്കെ പാടിട്ടിട്ടാണ് ഞാനിപ്പോൾ സൂപ്പ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരച്ചതുണ്ട്, അതും ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കിയ പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. ക്യാബേജ് ഇട്ട് കൊടുക്കാം, ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, പച്ചക്കടല ഇട്ട് കൊടുക്കാം, നമ്മളെ പിന്നെ ചീരന്തരി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊക്കെ കടന്നിട്ട് നല്ലോണം എളുപ്പത്തിൽ പോകും കേട്ടോ. അത് പച്ചക്കടലൊക്കെ എളുപ്പത്തിൽ പോകും. എന്താ വെച്ചാൽ നമ്മൾ രാവിലെ തന്നെ തിളച്ച വെള്ളത്തിൽ ഇട്ടതാണ്. അപ്പോൾ അപ്പം തന്നെ നല്ലോണം കുതിർന്നിട്ടുണ്ടാവും. നമ്മൾ വൈകുന്നേരത്താണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ ലേസം ഉപ്പിട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് പോകുമ്പോൾ തന്നെ വെന്തിട്ടുണ്ടാവും, നല്ല വെന്തിട്ടുണ്ടാവും. അങ്ങനെ അതൊക്കെ നമുക്ക് നന്നായി ഒന്ന് വേവിച്ച വെള്ളം ഇത്ര വെച്ചോളൂ കേട്ടോ, ഇത്ര വെള്ളം വേണം ഇതിന്. ഇനിയിപ്പോൾ നമ്മൾ രാഗി വെള്ളത്തിലിട്ടുങ്ങാണ്ട് അരച്ച് വെച്ച രാഗി കേട്ടോ. ആ രാഗി അരച്ചങ്ങാണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് അപ്പം ചുടാനൊക്കെ എടുക്കലാണ്. എനിക്കതാ ഇഷ്ടം. എനിക്കതിൻ്റെ തകിട് വല്ലാതാകണ ഇഷ്ടമില്ല, കുറച്ചൊക്കെ ഉണ്ടാവും വിചാരിപ്പിൽ. അങ്ങനെ ഇതൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ലേസം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഒരു പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത്, ഉപ്പിടുന്നത് ഇപ്പോൾ ഇതിൽ കാണിക്കണില്ല. നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഒരു 6-7 മിനിറ്റ് പോകുമ്പോൾ തന്നെ നല്ല വെന്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് രാഗിയൊക്കെ ഒന്ന് കലക്കി റെഡിയാക്കാം. രാഗിപ്പൊടി ചിലവർ കോൺഫ്ലവർ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലതല്ല, അതിലേറെ നല്ല രാഗിയാണെന്ന് വെച്ചിട്ട് ഞാൻ രാഗി ചേർത്ത്. ഒന്നും കൂടി നല്ല ഗുണം പോഷക ഗുണമുള്ള സാധനമാണ് രാഗി.
രാഗിയിലെല്ലാ ഗുണങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾക്കാർക്കും പറഞ്ഞു തരണ്ട, എല്ലാവർക്കും അറിയണ്ട. ഞാൻ രാഗി തന്നെ ചേർക്കാമെന്ന് വിചാരിച്ചിട്ടോ. രാഗി ആകുമ്പോൾ നല്ലൊരു ഹെൽത്തി ആണല്ലോ. അങ്ങനെ ഞാൻ ആ രാഗി ഒരു മുക്കാൽ ഗ്ലാസ് രാഗി വെള്ളത്തിൽ നല്ലോണം അരച്ച് കലക്കിയിട്ട് അതിക്ക് ഇതൊക്കെ വെന്തിട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം വെന്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഒരു കൊഴുപ്പ്, സൂപ്പിനൊരു കൊഴുപ്പുണ്ടാകാൻ വേണ്ടിയിട്ടോ. പിന്നെ ഇത് ഒഴിച്ച് ഞങ്ങൾ കൈയെടുക്കാതെ ഇളക്കി വെക്കാം കേട്ടോ. പൊടിയല്ലേ, അപ്പോൾ കട്ടിയാവുള്ളൂ. അങ്ങനെ ഇതും കൂടി ഒന്ന് വെന്താൽ നമ്മൾ അടിപൊളി സൂപ്പ് റെഡിയായി. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഒരു ടീസ്പൂൺ എടുത്തിട്ട് നമുക്ക് നെയ്യിലൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ റെഡിയായി. ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് അധികം എരിവ് വേണമെന്നുണ്ടെങ്കിൽ അധികം കുരുമുളക് പൊടി ഇട്ടോളി. ഞാൻ അപ്പോൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, കുടിക്കാനൊരു പാകത്തിന് ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ മധുരം പറ്റുന്നവർക്കാണെങ്കിൽ കുറച്ച് പഞ്ചസാരയും വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ മധുരം ഇടുന്നില്ല, വേണ്ടവർക്ക് മധുരം ഇടാം. അങ്ങനെ അടിപൊളി പച്ചക്കറി സൂപ്പ്, നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ കേട്ടോ. അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കൊണ്ടു. ഇനി നമുക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ വീട്ടിലുള്ള കുരുമുളക് ഞാൻ മിക്സിയിൽ പൊടിച്ചാട്ടോ, അപ്പം നല്ല എരിവുണ്ടാകും. അപ്പോൾ ഞാൻ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതും കൂടി ഇട്ടത് നല്ലോണം ഒന്ന് വെന്ത് യോജിച്ചല്ലേ, കുറുകലൊക്കെ നല്ല അടിപൊളിയായി സൂപ്പിൻ്റെ ഒരു കുറുകലായി വന്നിട്ടുണ്ട് കേട്ടോ. അതല്ലേ ആ രാഗിൻ്റെ പൊടി ഇട്ടപ്പോഴേ. ഈ കോൺഫ്ലവർ വേണമെങ്കിൽ ഇട്ടോളി, ഞാൻ ഹെൽത്തിയായൊരു സൂപ്പാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഞാൻ രാഗിപ്പൊടി ഇട്ട്. അങ്ങനെ ഇതൊക്കെ നല്ലോണം കൊഴുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലാസ്റ്റാണ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇതിൽ നെയ്യിൽ ചെറുതായിട്ട് നല്ല പശുവിൻ്റെ നെയ്യിൽ തുള്ളി നെയ്യ് വാർന്നിട്ട് ഞാൻ അതിലൊന്ന് അതിൻ്റെ പച്ചമണം പോകാനൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അധികം നെയ്യ് വേണമെന്നുള്ളൊരു അധികം പാർന്നോളി, അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ്, ചെറിയൊരു ടീസ്പൂണിന് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടോ. നല്ല പശുവിൻ്റെ വീട്ടിലുണ്ടാക്കിയ നെയ്യാണ്, വെണ്ണയൊക്കെ പൊട്ടിച്ചിട്ട് നല്ല നെയ്യാണ്. അപ്പോൾ അതിക്കൊരു ലേസം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് കൂടി ചതച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതതിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി ആ പച്ചമണമൊക്കെ പോകണമെന്ന് നല്ലോണം വഴറ്റി. ഇത്ര പണിയുള്ളൂ കേട്ടോ സൂപ്പ് ഉണ്ടാക്കാൻ. പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞാൽ മതി. പച്ചക്കടലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ തന്നെ വെള്ളത്തിലിട്ടിട്ടില്ല, അത് നല്ലോണം കുതിർന്നെങ്കിലേ വേകുള്ളൂ. അങ്ങനെ നമ്മളെ ഇതും കൂടി വഴറ്റിയിട്ട് നമുക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടോ. നല്ലൊരു മണമാണ് മല്ലിയിലേൻ്റെ ഇടുമ്പോൾ. അങ്ങനെ ഞങ്ങൾ സൂപ്പ്, വെജിറ്റബിൾ സൂപ്പൊക്കെ ഒന്ന് ഉണ്ടാക്കി രാത്രി ഒന്ന് കഴിച്ച് നോക്കി. ചോറൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നിങ്ങളെ വെയിറ്റ് കുറയാനും നിങ്ങളെ കൊളസ്ട്രോളും ഷുഗറും ഒക്കെ റെഡിയാകാൻ നല്ല കേട്ടോ. ഇങ്ങനത്തെ ഒരു സൂപ്പ് ഉണ്ടാക്കിയാൽ വയറ് നിറച്ച് കുടിച്ചു കഴിഞ്ഞാൽ വിശപ്പൊന്നും ഉണ്ടാവില്ല. ഞാനിപ്പോൾ രാത്രിക്കത്തെ ഭക്ഷണം ഇതാക്കിയതാണ്, സൂപ്പാക്കിയത്. അപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടെന്ന് മാത്രം കേട്ടോ.
അങ്ങനെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. വീഡിയോ ഇഷ്ടമായാൽ നമ്മളൊന്ന് ലൈക്ക് ചെയ്ത് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആ കുഞ്ഞ് ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കൊണ്ടു. നമുക്ക് വെന്ത സൂപ്പായി കൊഴിച്ചാലോ? നെയ്ക്ക് ഒഴിച്ചിട്ട് അതൊന്ന് തിളച്ചാൽ നമ്മളെ സൂപ്പ് റെഡി ആയിട്ടോ. ചൂടാ ചെറിയ ചൂട് കൊടുക്കാൻ അങ്ങനെ കുടിച്ചാൽ നല്ല ടേസ്റ്റാണ്. അതിനാ നല്ല നെറുനെയ്യിൻ്റെ മണം ഒക്കെ പാടുണ്ടാകുമ്പോഴേ അടിപൊളി ടേസ്റ്റാണത്. ഇനി ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് വേണ്ടവർ കുറച്ചുകൂടി ഇട്ട് കൊടുത്തോളൂ. ആദ്യം തന്നെ കുറച്ചിട്ട് കൊടുത്താൽ മതി, ഉപ്പ് ഏറിയാൽ പിന്നെ കുറക്കാൻ പറ്റില്ലല്ലോ. എന്നാൽ നമുക്ക് പിന്നെ മല്ലിയില നമ്മളെ വീട്ടിലുണ്ടായ ആഫ്രിക്കൻ മല്ലി കേട്ടോ, അതും കൂടി തൂവിയിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നല്ലൊരു മണമാണ്. അങ്ങനെ ഈ ചൂടോടെ ഈ വെജിറ്റബിൾ സൂപ്പൊക്കെ ഒന്ന് കുടിച്ച് നോക്കി നിങ്ങൾ. നല്ല ഹെൽത്തിയായൊരു സൂപ്പാട്ടത്. രാത്രി ചോറൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ചപ്പാത്തിയൊക്കെ ഒഴിവാക്കിക്കോളി. നിങ്ങളെ കൊളസ്ട്രോളും നിങ്ങളെ തടിയൊക്കെ കുറഞ്ഞ് കുടവയറൊക്കെ കുറഞ്ഞ് നല്ല അടിപൊളിയായി വരും ഒരാഴ്ച കൊണ്ട് തന്നെ. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടൊരു ബൗളിലേക്ക് ഒഴിച്ചതാട്ടോ. ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന സൂപ്പിനേക്കായി ടേസ്റ്റാട്ടോ നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോസ് പിന്നെ സൂപ്പാണ്, വെജിറ്റബിൾ സൂപ്പാണ്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തരുന്നുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുന്നുണ്ട്. അടുത്ത വീഡിയോയുമായി വരാം. Thank you, thank you for watching. Thank you.